എന്നാൽ പുതിയൊരു കൂട്ടർ രംഗത്ത് വന്നിട്ടുണ്ട്. തലക്കെട്ടും തലപ്പാവും താടിയും ഒക്കെയായി ഇറങ്ങിയിട്ടുള്ള കുറ്റിക്കാട്ടൂർ ടീം. അവരെ കുപ്രസിദ്ധമായി വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണത്രേ. ഞാൻ അവരെക്കുറിച്ചൊരു അന്വേഷണം നടത്തിയപ്പോൾ കുറ്റിക്കാട്ടൂർ കുറുവാ സംഘം എന്ന നിലയിലാണ് അവർ അറിയപ്പെടുന്നത്. അവരാണ് താമരശ്ശേരിയിൽ ഒരു പൊതുയോഗം തന്നെ നടത്തി എ പി ഉസ്താദിന്റെ ശ്രമങ്ങളെല്ലാം അദ്ദേഹം പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് ആക്ഷേപിക്കുന്ന രീതിയിൽ പ്രസംഗം നടത്തിയത്. അതിന്റെ വീഡിയോ ക്ലിപ്പ് ഞാൻ അല്പം മുമ്പ് കണ്ടു. അത് കണ്ടപ്പോൾ ഇതിനോട് പ്രതികരിക്കണം എന്നെനിക്ക് തോന്നി. കാരണം അതിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ, ആ പ്രസംഗത്തിലെ മുഴുവൻ കാര്യങ്ങളും, ഏതാണ്ട് മുഴുവൻ കാര്യങ്ങളും തന്നെ എ പി ഉസ്താദിന്റെ ശ്രമങ്ങളെ ആക്ഷേപിക്കാനാണ് ഉപയോഗിച്ചത്. ഒരിടത്തും ആരെങ്കിലും ഇടപെട്ട് നിമിഷപ്രിയയെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. രക്ഷിക്കാനിറങ്ങിയിട്ടുള്ള ഉസ്താദിന്റെ ശ്രമങ്ങളെ അതെല്ലാം കളവാണ് അദ്ദേഹം പ്രചരിപ്പിക്കുന്നത്. അദ്ദേഹം ഇക്കാര്യത്തിലൊന്നും ഇടപെട്ടിട്ടില്ല, അദ്ദേഹം വ്യാജമായി പ്രചരിപ്പിക്കുകയാണ് എന്നൊക്കെ ആക്ഷേപിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗമാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിൽ ചില CID, കുറ്റിക്കാട്ടൂർ CID കണ്ടെത്തിയ 2-3 കാര്യങ്ങൾ ഇതിന്റെ ആക്ഷൻ കമ്മിറ്റിയുടെ ജനറൽ കമ്മിറ്റിയുടെ ട്രഷററായി പ്രവർത്തിക്കുന്ന ഞാൻ, എന്റെ പേര് കുഞ്ഞമ്മദ് കൂരാച്ചുണ്ട്, ഞാനത് ശ്രദ്ധയോടെ കേട്ടു. 2-3 പ്രാവശ്യം അത് ഓടിച്ചിട്ട് കേട്ടു. കേട്ടപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ ഉത്തരവ് 14-ാം തീയതി പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നാണ്. ഈ ഉത്തരവ് 14-ാം തീയതി പുറപ്പെടുവിച്ചിട്ടില്ല എന്നാരെങ്കിലും പറഞ്ഞോ? എ പി ഉസ്താദിന്റെ പത്രസമ്മേളനം നടക്കുന്നത് 15-ാം തീയതി ഉച്ചയ്ക്കാണ്. അതൊരു വസ്തുതയാണ്. എ പി ഉസ്താദ് നിമിഷപ്രിയയുടെ കേസിൽ 2 പത്രസമ്മേളനം നടത്തി എന്ന് പറയുന്നത് പച്ചക്കളമാണ്. ഈ തലപ്പാവും തലയെക്കെട്ടും വെച്ചിട്ട് എന്തിനാ മുസ്ലിയാരെ നിങ്ങളിങ്ങനെ നുണ പറയുന്നത്? നിങ്ങൾ കുറ്റിക്കാട്ടൂർ കുറുവാ സംഘം നിങ്ങളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ ഞങ്ങൾക്കൊരു വിരോധമില്ല, എനിക്കൊരു വിരോധമില്ല. ഞാൻ എ പി ഉസ്താദിന്റെ മർക്കസിന്റെ ഒരു വക്കാലത്തുമായിട്ടല്ല നിങ്ങളോട് സംസാരിക്കുന്നത്. ആ സ്ഥാപനവുമായി നിമിഷപ്രിയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ പരിചയപ്പെടുന്നത്. ഉസ്താദിനെ വർഷങ്ങളായിട്ടറിയാം, പക്ഷെ ആ സ്ഥാപനവുമായി ബന്ധപ്പെടുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. 14-ാം തീയതി ഒപ്പിട്ട രേഖ 14-ാം തീയതി രാത്രി ഏതാണ്ട് അർദ്ധരാത്രിയോടുകൂടി മർക്കസിൽ ഈ രേഖ ലഭിക്കുകയുണ്ടായി. 14-ാം തീയതി എന്ന് പറഞ്ഞാൽ രാത്രി 12 മണി വരെ ഇല്ലേ കുറുവാ സംഘമേ? രാത്രി 12 മണി വരെ ഇല്ലേ? രാത്രി 12 മണിക്ക് വരുന്ന ഒരു സന്ദേശം അല്ലെങ്കിൽ 11 മണിക്ക് വരുന്ന സന്ദേശം എങ്ങനെയാ രാവിലത്തെ സിറാജിൽ അച്ചടിച്ച് വരിക 15-ാം തീയതി രാവിലെ? അപ്പൊ സിറാജിൽ അച്ചടിച്ച് വന്നിരിക്കുന്നു, ശ്രമം തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ 14-ാം തീയതി രാത്രി കിട്ടിയ രേഖ 15-ാം തീയതി രാവിലെ, അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ 15-ാം തീയതി രാവിലെ സിറാജിൽ പ്രസിദ്ധീകരിക്കുമായിരുന്നു എന്നാണ് കണ്ടുപിടുത്തം. വലിയ കണ്ടുപിടുത്തം. സിറാജ് പോലെയുള്ള ചെറിയ പത്രങ്ങൾ പത്രസ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ കൂടി എന്ന നിലയ്ക്ക് എനിക്കറിയാം, ചരമമൊഴികെ ഒരുവിധം വാർത്തകളൊക്കെ തന്നെ 10 മണി 11 മണിയാകുമ്പോഴേക്ക് അതിന്റെ പ്രിന്റിംഗ് കഴിഞ്ഞിരിക്കും. പ്രത്യേകിച്ച് ചെറിയ പത്രങ്ങളും. വലിയ പത്രങ്ങൾക്ക് അത് 12, 12:30 വരെ അത്തരം വാർത്തകൾ കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ സിറാജിൽ 15-ാം തീയതി വാർത്ത വന്നില്ല എന്നതുകൊണ്ടാണ് ഉസ്താദ് പറയുന്നത് കളവാണ് എന്ന് ഇവർ വ്യാഖ്യാനിച്ച് വിശദീകരിക്കുന്നത്. 14-ാം തീയതി അദ്ദേഹം ഇത്ര പാതിരാത്രിയിൽ കിട്ടിയ ഈ രേഖ, ആ രേഖ അപ്പോൾ തന്നെ പരിശോധിച്ച് എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാൻ മർക്കസ് ഉറക്കമൊഴിഞ്ഞ് കാത്തിരുന്നിട്ടില്ല. അതൊരു വസ്തുതയാണ്. ആ വന്നിട്ടുള്ള രേഖയുടെ ആധികാരികത പരിശോധിക്കേണ്ടതുണ്ട്. ആ ആധികാരികത പരിശോധിക്കാൻ എടുത്തിട്ടുള്ള 15-ാം തീയതി രാവിലെ വരെയുള്ള സമയമാണ് ഇക്കൂട്ടർ കൊട്ടിയാഘോഷിക്കുന്നത്. സമാനമായ ഉത്തരവിന്റെ കോപ്പി യമനിൽ കേസുമായി ബന്ധപ്പെട്ടവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ലഭിച്ച റിപ്പോർട്ട് അവർ നേരത്തെ പ്രസിദ്ധപ്പെടുത്തി എന്നുള്ളത് ശരിയാണ് എന്നതുകൊണ്ട് ഇത് AP ഉസ്താദിന്റെ ഇടപെടൽ കൊണ്ടല്ല എന്ന് ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്? അന്ന് രേഖ നേരത്തെ കിട്ടിയ ആളുകൾ കിട്ടിയ രേഖ അന്ന് ഉടനെ വാട്സപ്പിലൊക്കെ ഓടിച്ചു. എന്നാൽ മർക്കസ് പോലെയുള്ള സ്ഥാപനത്തിന് സ്വാഭാവികമായിട്ടും അതിൽ ഇടപെട്ട കക്ഷിക്ക് ആ രേഖയുടെ ആധികാരികത പരിശോധിച്ച് മാത്രമേ പുറത്തേക്ക് പ്രസിദ്ധീകരണത്തിന് കൊടുക്കാൻ സാധിക്കൂ. അതിന്റെ മുകളിൽ ഒരു ഹാൾമാർക്ക് ഇട്ടു, അതാണ് വാട്ടർമാർക്ക് ചെയ്തു. വാട്ടർമാർക്ക് ചെയ്യേണ്ടത് ഉത്തരവാദിത്തമുണ്ട്. കാരണം അത് ബോധ്യപ്പെട്ടു എന്ന നിലയിലാണ് അത്തരമൊരു വാട്ടർമാർക്ക് ആ രേഖയിൽ, അതായത് ഉത്തരവിൽ അടയാളപ്പെടുത്തിയത്.
നമ്മുടെ ചാനലുകളിലൊക്കെ തന്നെ വാർത്ത വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ വാർത്താ ചിത്രത്തിന്റെ മുകളിൽ ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനൽ എന്ന് എഴുതി കാണിക്കുന്നത് അവർക്ക് ആദ്യം കിട്ടി എന്നതുകൊണ്ട് മാത്രമല്ല, അതവരുടെ അടയാളപ്പെടുത്തലാണ്. സ്വാഭാവികമായും അത്തരമൊരു രേഖ യമനിൽ നിന്ന് ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്ന് അച്ചടിച്ചു വന്നു എന്ന് മർക്കസ് എവിടെയും അവകാശപ്പെട്ടിട്ടില്ല. കിട്ടിയ രേഖയുടെ മുകളിൽ, മർക്കസിൽ ആധികാരികമായി കിട്ടിയ രേഖയുടെ മുകളിൽ തീർച്ചയായും അവരത് എഴുതിയിട്ടുണ്ട്. അതിലെവിടെയാ മുലിയാറെ തെറ്റ്? അപ്പോൾ ഒരു മനുഷ്യൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി കള്ളങ്ങൾ പ്രചരിപ്പിക്കുക, മോശപ്പെട്ട പദങ്ങൾ ഉപയോഗിക്കുക, ഇതൊക്കെ തന്നെ ഇസ്ലാമിന് അഭിമാനകരമായ കാര്യമാണോ, ഒരു മുസ്ലിമിന് യോജിച്ചത് കാര്യമാണോ എന്ന് ആ കുറ്റിക്കാട്ടൂർ കുറുവാ സംഘം പരിശോധിക്കണം. ഇപ്പോഴും ശ്രമങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ശ്രമങ്ങളെയെല്ലാം ഇകഴ്ത്തിക്കാണിക്കാനും ഒരു പണ്ഡിത ശ്രേഷ്ഠന് ലോകമാകെയുള്ള അംഗീകാരത്തെ വില കുറച്ച് കാണിക്കാനും ഈ ഖുർആൻ ഈ ഹദീസൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് മെനക്കെടരുത്. അദ്ദേഹത്തിന് ലോകം ആദരിച്ചു നൽകിയിട്ടുള്ള ഒരു ബഹുമതിയുണ്ട്. ദുബായ് രാജാവിന്റെ അടുത്തായാലും കുവൈത്തിലായാലും അതുപോലെയുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ AP ഉസ്താദ് അറിയപ്പെടുന്നത് അബൂബക്കർ അഹമ്മദ്, ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് എന്നാണ്. അസൂയപ്പെട്ടിട്ട് കാര്യമല്ല, ചൊറിഞ്ഞിട്ട് കാര്യമല്ല. ഇന്ത്യയിലും ലോകത്തും ഇന്ന് അറിയപ്പെടുന്ന ഒരു പണ്ഡിതൻ, ആ പണ്ഡിതൻ ലോകത്തോട് കളവ് പറയേണ്ട ഒരു കാര്യവുമില്ല. നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല. ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളാണ് ഉസ്താദിന്റെ കാല് പിടിക്കാൻ വേണ്ടി മർക്കസിന്റെ കോണി കയറി ചെന്നത്. ഞങ്ങളെ സ്വീകരിച്ചിരുത്തിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ചെയ്യാൻ കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. ഈ മതനിരപേക്ഷ ഇടപാടിനെയാണോ നിങ്ങൾ അപലപിക്കുന്നത്? ഒരു മറ്റു സമുദായത്തിൽപ്പെട്ടുള്ള ഒരു പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി മർക്കസ് പോലെയുള്ള സ്ഥാപനം ഇറങ്ങിപ്പുറപ്പെട്ടതിന്റെ ശത്രുതയാണോ നിങ്ങൾ കാണിക്കുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടില്ല. വർഗീയത പറയാൻ വർഗീയമായി ചിന്തിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള ഉടായിപ്പ് രേഖകളും കൊണ്ടുവന്ന് ഉടായിപ്പ് വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ നാടിന്റെ മുന്നിൽ മർക്കസിനെയും എ പി ഉസ്താദിനെയും വിലകെടുത്താൻ കഴിയും എന്നുള്ളത് കൃത്യമാണ്. അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർഗീയവാദികൾ, മതതീവ്രവാദികൾ പിൻവാങ്ങിയ സ്ഥലത്ത് തലക്കെട്ടും തലപ്പാവുമില്ലാത്ത, താടിക്കാരില്ലാത്ത തീവ്രവാദികൾ പിൻവാങ്ങിയ സ്ഥലത്ത് തലയെക്കെട്ടും തലപ്പാവും കൊണ്ട് തീവ്രവാദികൾ രംഗത്തിറങ്ങിയെന്ന് കേരളത്തിലെ ബഹുജന സാമാന്യം മനസ്സിലാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ കുറുവാ സംഘം യാഥാസ്ഥികരുടെ അപ്പക്കൊട്ടയാണ്. അവരാണ് ആശുപത്രിയിൽ ചികിത്സക്ക് കൊണ്ടുപോകാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രസവം വീട്ടിൽ നടത്തി ഒരു പെൺകുട്ടിയുടെ ജീവൻ കൊടുത്തത്. അങ്ങനെ ഒട്ടനവധി സംഭവങ്ങളുണ്ട്. ഇത്തരം കുറുവാ സംഘങ്ങളെ ജനങ്ങൾ തിരിച്ചറിയണം. മർക്കസിന്റെ പ്രവർത്തനം ഇപ്പോഴും ഈ വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുണ്ടാക്കിയ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കേരളത്തിലെ മലിനമായ മനസ്സുകളുണ്ടാക്കിയ പ്രതിസന്ധിയുണ്ട് ഈ ചർച്ചയിൽ. അതുകൊണ്ട് തന്നെ ആ ചർച്ച ഇഴഞ്ഞു പോകാൻ നീളുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഈ വിലകെട്ട മനുഷ്യരുടെ ഇടങ്കോലിടൽ തന്നെയാണ്. ആ ഇടങ്കോട് ഒരു ഇടുന്നതിനെയും തോൽപ്പിച്ചുകൊണ്ട് നമുക്ക് വിജയിക്കാൻ കഴിയണം. ഇത്തരം വിഷയങ്ങളിൽ മർക്കസിനെതിരായി നടക്കുന്ന പ്രചരണങ്ങൾ ഈ മിഷനെ ബാധിക്കുമെന്നുള്ള ഭയം ഞങ്ങൾക്കുണ്ട്. സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കമ്മിറ്റിക്ക് വേണ്ടി അതിന്റെ ട്രഷറർ എന്ന നിലക്ക് ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ഞാൻ കേണപേക്ഷിക്കുകയാണ്, നിങ്ങൾ ഈ പണി നിർത്തണം. ഒരു പാവപ്പെട്ട പെൺകുട്ടി ഏത് സാഹചര്യത്തിലുമാകട്ടെ അവരവിടെ ശിക്ഷിക്കപ്പെട്ട് വധശിക്ഷ വാളായാലും തോക്കായാലും ഏത് സമയത്തും അവരുടെ ശരീരത്തിന് നേരെ ചെല്ലാൻ സാധ്യതയുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ആരെങ്കിലും ശ്രമിക്കട്ടെ, നിങ്ങൾ ശ്രമിച്ചുകൊള്ളൂ നിങ്ങളുടേതായ രീതിയിൽ. ശ്രമിക്കുന്ന ആളെ ഇകഴ്ത്തിക്കാണിക്കരുത് ദയവ് ചെയ്തും. ശ്രമിക്കുന്ന ആളുകളെ പരിഹസിക്കരുത് ദയവ് ചെയ്തുകൊണ്ട്. കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു മഹാദൗത്യത്തെ താറടിക്കരുത്. അതുകൊണ്ട് മറ്റൊന്നും പറയാനില്ല. നിങ്ങളുടെ പ്രവൃത്തി നിങ്ങൾ നിർത്തിവെക്കണം. നിങ്ങളുടെ പ്രവൃത്തി നിർത്തിവെച്ചുകൊണ്ട് ഈ ലോകത്തിന് മുമ്പിൽ മതനിരപേക്ഷതയുടെ ഒരു വലിയ വലിയ ഒരു സാമ്പിളും സിമ്പിളുമായി നമ്മുടെ നിമിഷപ്രിയയുടെ മോചനം മാറട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. Good night.